നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ രാവിലെ എഴുന്നേറ്റു കഴിഞ്ഞാൽ കണി കാണേണ്ട വസ്തുക്കൾ, അതായത് കണി കാണാൻ പാടില്ലാത്ത വസ്തുക്കളെ കുറിച്ചാണ്. അന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയായി തീരുമെന്നും ഓരോ വസ്തുക്കൾ നമ്മൾ കണി കാണുമ്പോൾ ഉണ്ടാവുന്ന ഫലങ്ങളെ കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അതുപോലെ നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടനെ എത്ര എത്ര സമയത്തിനുള്ളിലാണ് ഇതൊക്കെ എന്ന് നമുക്ക് നോക്കാം. രാവിലെ ഉണരുമ്പോൾ തന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, രാവിലെ ഉണരുമ്പോൾ തന്നെ ഒരു പുലരി കാണാൻ സാധിക്കാതെ മരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് തന്ന ഭഗവാനോട് നന്ദി പറയുക. ഈ പുലരി കാണാൻ സാധിച്ചതിന് ഭഗവാനോട് നന്ദി പറയുക. നന്ദി പറഞ്ഞതിനു ശേഷം കുറച്ചു നേരം നമ്മൾ കണ്ണുകൾ തുറന്ന് കിടന്നതിന് ശേഷം വലത് ഭാഗത്തേക്ക് ചരിഞ്ഞ് വേണം അന്നത്തെ ദിവസം, ഏത് ദിവസമാണെങ്കിലും അന്നത്തെ ദിവസം എഴുന്നേക്കാൻ വലത് ഭാഗത്തേക്ക് ചരിഞ്ഞു കിടന്ന് എഴുന്നേൽക്കുക. എഴുന്നേറ്റതിന് ശേഷം എഴുന്നേറ്റ് ഇരുന്നതിന് ശേഷം കൈ രണ്ടും നിവർത്തി പിടിച്ച്, നിങ്ങളെല്ലാവരും ചെയ്യുന്നതായിരിക്കും, കൈ രണ്ടും നിവർത്തി പിടിച്ചതിന് ശേഷം കൈയുടെ ഉള്ളം കൈയിലേക്ക് നോക്കി പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥന കഴിഞ്ഞ് നമ്മളുടെ മുഖം നന്നായിട്ട് ഒന്ന് തിരുമ്മി മുകളിലേക്കൊന്ന് തിരുമ്മി വിടുക. എന്നതിന് ശേഷം താഴേക്ക് കൈ കുത്തുക. അതായത് കാല് പാദം സ്പർശിക്കാതെ കൈയുടെ കൈ നിലത്ത് കുത്തിയതിന് ശേഷം ലക്ഷ്മി ദേവിയെ നമസ് ലക്ഷ്മി ദേവിയെ നമിക്കുക. അതിനുശേഷം കാലുകൾ രണ്ടും എടുത്ത് ഭൂമിയിലേക്ക് വെക്കുക. ഇങ്ങനെയാണ് നമ്മൾ ഒരു ദിവസം ഉണരേണ്ടത്. ഇതൊക്കെ ചെയ്യുമ്പോൾ ഓരോ മന്ത്രങ്ങളുണ്ട്. ആ മന്ത്രങ്ങളെല്ലാം ജപിച്ച് വേണം ഇതെല്ലാം ചെയ്യാൻ. എന്നതിന് ശേഷം നമ്മൾ കിഴക്കോട്ട് നടക്കണം. ഒരു നാലടിയെങ്കിലും കിഴക്കോട്ട് നടന്നതിന് ശേഷമാണ് റൂം വിട്ട് ഇറങ്ങേണ്ടത്. ഇനി റൂം വിട്ട് ഇറങ്ങുന്നത് കിഴക്കോട്ടാണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല, ആ കിഴക്കോട്ട് അങ്ങ് നടന്നാൽ മതി. ഇങ്ങനെ നമ്മൾ എഴുന്നേറ്റ് രാവിലെ ബ്രഷ് ചെയ്ത് നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് നമ്മളുടെ പ്രാർത്ഥനയ്ക്കുള്ള സമയമാണ്. ഇനി ചിലർക്കെല്ലാം പ്രാർത്ഥിക്കാതെ ഇരിക്കുന്ന സമയമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എഴുന്നേറ്റ് ഒരു അരമണിക്കൂർ നമ്മളൊരു അരമണി നമ്മൾ എഴുന്നേറ്റതിന് ശേഷം ഒരു അരമണിക്കൂർ കാണാൻ പാടില്ലാത്ത സാധനങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നല്ല കാര്യങ്ങൾ ചെയ്താൽ അത് നല്ല ദിവസമായി തീരുകയും മോശ പ്രവൃത്തികൾ ചെയ്താൽ മോശം ദിവസമായി തീരുകയും ചെയ്യും. അപ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും രാവിലെ എഴുന്നേറ്റ് കുളിയും കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിന് തന്നെ ഒരു ആശ്വാസം കിട്ടുകയും അന്നത്തെ ദിവസം വളരെ നല്ല പോസിറ്റീവായിട്ട് കടന്നു പോവുകയും ചെയ്യും എന്നുള്ളതാണ്. ആദ്യത്തെ അരമണിക്കൂറിൽ കാണാൻ പാടില്ലാത്ത ആദ്യത്തെ വസ്തു എന്ന് പറഞ്ഞാൽ കണ്ണാടിയാണ്. നമ്മൾ എല്ലാവർക്കുമുണ്ട് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കണ്ണാടിയിൽ നോക്കുന്ന ഒരു സ്വഭാവം. തീർച്ചയായിട്ടും രാവിലെ എഴുന്നേറ്റ് ഒരു അരമണിക്കൂറിനുള്ളിൽ കണ്ണാടി നോക്കാൻ പാടില്ല. കണ്ണാടി നോക്കാതെ നമ്മളുടെ ആ കണ്ണാടി നോക്കാതെ തന്നെ നമ്മൾ അരമണിക്കൂർ ചിലവഴിക്കേണ്ടതാണ്. മുഖം, നമ്മളുടെ മുഖം തന്നെ നമ്മൾ തന്നെ നോക്കുന്നത് വളരെ ദോഷമായിട്ട് കണക്കാക്കുക. അതായത് നമുക്ക് നെഗറ്റീവ് എനർജി വർദ്ധിപ്പിക്കുകയും അന്നത്തെ ദിവസം വളരെ നെഗറ്റീവായി തീരുകയും ചെയ്യും.
എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മളുടെ പ്രതിബിംബം നമ്മൾ ഒരിക്കലും കണി കാണരുത് എന്നാണ് പറയുന്നത്. ഇനി അടുത്തതായിട്ട് പറയുന്നത് നിഴലാണ്. നിഴൽ നമ്മൾ നമ്മുടെ നിഴലാകാം, മറ്റുള്ളവരുടെ നിഴലുകളാകാം. ഇത് നമ്മൾ കണി കണ്ടാൽ ഉണർന്നു കഴിഞ്ഞതിന് ഒരമണിക്കൂറിനുള്ളിൽ കണി കണ്ടു കഴിഞ്ഞാൽ ദൗർഭാഗ്യമാണ്. വളരെയധികം ദൗർഭാഗ്യം നമ്മളെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുക. അതുപോലെ കുട്ടികൾ നിഴൽ നോക്കി കളിക്കുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ഒരു കുട്ടികൾ നിഴൽ നോക്കി കളിക്കുമ്പോൾ നമ്മൾ വിലക്കുക, അവരോട് നിഴൽ നോക്കി കളിക്കരുതെന്ന് പറയുക. നിഴൽ നോക്കി കളിച്ച് ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ അവർക്ക് അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പണ്ടുള്ള കാലങ്ങളിലൊക്കെ പറയുമായിരുന്നു, നിഴൽ നോക്കി കളിക്കുമ്പോൾ വഴക്ക് പറയുമായിരുന്നു. അത് വലിയ ദോഷമുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ശബ്ദങ്ങളാണ്. അതായത് നാരി നായ ഓരിയിടുന്ന ശബ്ദങ്ങൾ, നെഗറ്റീവ് ആയിട്ടുള്ള പക്ഷികൾ കരയുന്ന ശബ്ദങ്ങളൊന്നും വെളുപ്പിനെ കേൾക്കാതിരിക്കുകയാണ് നല്ലത്. നല്ല ശബ്ദങ്ങൾ എന്ന് പറയുന്നത് ശംഖ് വിളിക്കുന്നത് കേൾക്കാം, ക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് നല്ല സ്തോത്രങ്ങൾ കേൾക്കാം. അതുപോലെ നല്ല നല്ല പക്ഷികൾ രാവിലെ എഴുന്നേറ്റ് കൂട്ടത്തോടെ കരയുന്നത് കേൾക്കുന്നതൊക്കെ വളരെ ശുഭകരമായിട്ടുള്ള കേൾവിയാണ്. അതുപോലെ നായ ഓരിയിടുന്നത് കേൾക്കുന്നത് വളരെ അശുഭകരമാണ്. അതുപോലെ തന്നെയാണ് നായകൾ തമ്മിൽ കടി കൂടുന്നതും എന്താ സൗണ്ടും കേൾക്കുന്നത് വളരെ അശുഭകരമാണ്. ആ ഒരു നമ്മൾ എഴുന്നേറ്റതിൻ്റെ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ൻ്റെ ഉള്ളിൽ ഇതൊക്കെ കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീരുമാനിക്കാം ഇതൊക്കെ വളരെ മോശമായിട്ടുള്ള ഒരു കണിയും അല്ലെങ്കിൽ നമ്മളുടെ ശ്രവണം അല്ലാതെ കേൾക്കുന്നതുമൊക്കെ വളരെ ദോഷകരമാണ്, അല്ലെങ്കിൽ ഇതൊക്കെ നമുക്ക് കേൾക്കാൻ പാടില്ലാത്തതാണ് എന്ന്. അതുപോലെ നമ്മളുടെ വീടിനകത്ത് നമ്മൾ പല രീതിയിലുള്ള ചിത്രങ്ങൾ, പെയിന്റുകൾ, പെയിന്റിൻ്റെ ചിത്രങ്ങൾ, അതുപോലെ നമ്മൾ നല്ല നല്ല ഫോട്ടോകളൊക്കെ വെച്ചിട്ടുണ്ടാവാം. ആലങ്കാരികമായിട്ട് വെക്കുന്ന ഈ വസ്തുക്കൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, വാസ്തു സംബന്ധമായിട്ട് നമുക്ക് കടിച്ചു കീറുന്ന അല്ലെങ്കിൽ രൗദ്രം ദേഷ്യത്തോടെ ഇരിക്കുന്ന മൃഗങ്ങളുടെ ഫോട്ടോയൊന്നും നമ്മളുടെ വീടുകളിൽ വെക്കാൻ പാടില്ല. വളരെ ശാന്തമായിട്ടുള്ള വെക്കാൻ പാടുള്ള മൃഗങ്ങളുണ്ട്. എന്നാൽ വളരെ ശാന്തമായിട്ടുള്ള മൃഗങ്ങളെയൊക്കെ നമുക്ക് വെക്കുന്നതിൽ കുഴപ്പമില്ല. അതുപോലെ നമുക്ക് കുതിര, കുതിര നമുക്കറിയാം, അഞ്ച് കുതിര അല്ലെങ്കിൽ നാല് കുതിരയൊക്കെ ചാടി വരുന്ന ഒരു ഫോട്ടോയൊക്കെ നമ്മൾ വെക്കാറുണ്ട്. വാസ്തുസംബന്ധമായിട്ട് നല്ലതാണ്. പക്ഷേ നമ്മൾ ഇങ്ങനെയുള്ള മൃഗങ്ങളുടെ ഫോട്ടോ അല്ലെങ്കിൽ ക്രൂരമായിട്ടുള്ള മൃഗങ്ങളുടെ ഫോട്ടോ വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ദോഷമാണ്. അതിലുപരി അത് കണി കാണുന്നത് വളരെയധികം ദോഷമാണ്. അന്നത്തെ ദിവസം തന്നെ നമുക്ക് വളരെ നെഗറ്റീവായിരിക്കും, വളരെ നെഗറ്റീവ് നിറഞ്ഞ ഒരു ദിവസം നമുക്ക് കടന്നു പോകും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ദിവസവും നിങ്ങളത് കണി കാണുന്ന അവസ്ഥ ആലോചിച്ച് നോക്കുക.
അതുപോലെ മറ്റുള്ളവരോട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുക. ഈ ഇങ്ങനെയുള്ള ഫോട്ടോകൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. മറ്റുള്ളവരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുക, വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാവുക, മറ്റുള്ളവരുമായിട്ട് വെറുതെയെങ്കിലും വഴക്ക് പിടിക്കാൻ പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വരുമെന്നുള്ളതാണ്. ഇനി രാത്രി കാലങ്ങളിൽ നമ്മൾ ആഹാരം കഴിച്ചു കഴിഞ്ഞ് അടുക്കള വൃത്തിയാക്കുമ്പോൾ പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി വെക്കാറുണ്ട്. എന്നാൽ ചില ദിവസങ്ങളിൽ നമ്മൾ അങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നമുക്ക് കണി കാണുന്നത് എച്ചിൽ പാത്രങ്ങളായിരിക്കും. ഒരു കാരണവശാലും രാത്രി പാത്രങ്ങൾ വൃത്തിയാക്കാതെ കിടന്നുറങ്ങാൻ പാടില്ല. എത്ര താമസിച്ചാലും എന്ത് തന്നെ വന്നാലും രാത്രി അടുക്കള നീറ്റായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം കിടന്നുറങ്ങുക. ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അടുക്കള വൃത്തിയാക്കിയതിന് ശേഷമേ ഉറങ്ങാൻ പാടുള്ളൂ. അടുക്കള വൃത്തിയാക്കാതെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിച്ചിട്ട് യാതൊരു ഫലവുമില്ല എന്ന് ആലോചിക്കുക. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം നടന്നു കിട്ടില്ല. കാരണം ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ആ വീട്ടിൽ ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ്. എച്ചിൽ പാത്രങ്ങൾ രാവിലെ കാണുന്നത് വളരെ അശുഭ ലക്ഷണമാണ്. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ വാസം ഉണ്ടാകില്ല എന്ന് തന്നെ പറയാം. ഒരു ദിവസം ഫുള്ള് തർക്കിക്കാതെ, തർക്കത്തിന് തർക്കിക്കാതെ തന്നെ മുന്നോട്ട് പോവുക. ഈ തർക്കങ്ങൾ കേട്ടു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ നമ്മളുടെ വീട്ടിലുള്ളവരോ അല്ലെങ്കിൽ പുറത്തുള്ളവരോ ഒക്കെ വഴക്ക് കൂടുന്നതോ തർക്കിക്കുന്നതോ ഒക്കെ കേൾക്കുകയാണെങ്കിൽ അത് വളരെയധികം അശുഭകരമാണ്. ഈ ഇങ്ങനെ തർക്കിക്കാതെ, നമ്മളും മറ്റുള്ളവരോട് തർക്കിക്കാതെ തന്നെ നിൽക്കേണ്ടത് വലിയ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു അരമണിക്കൂറിന് നമ്മൾ അങ്ങനെയുള്ള പ്രവൃത്തികളൊന്നും ചെയ്യാൻ പോകാതിരിക്കുകയാണ് ഏറ്റവും നല്ല കാര്യമെന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ ഇനി മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ കറുത്ത ചിത്രശലഭത്തെ കാണുന്നത് അശുഭ ലക്ഷണമാണ്. കറുത്ത ചിത്രശലഭത്തെ കാണുന്നത് ഒരു ശുഭകരമായിട്ടുള്ള കാര്യമല്ല. എന്നാൽ നേരെ തിരിച്ച് നമ്മൾ മഞ്ഞ കളറോ വെള്ള കളറോ കാണുകയാണെങ്കിൽ അന്നത്തെ ദിവസം വളരെ നന്നായിരിക്കും. അപ്പോൾ കത്തി, ഇതുപോലെ ഇരുമ്പ് കത്തിയൊക്കെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ആരെങ്കിലും ഇരുമ്പ് കൊണ്ടോ കത്തി കൊണ്ടോ ഒക്കെ നടന്നു പോകുന്നതൊക്കെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് വളരെയധികം അശുഭ ലക്ഷണമാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിൽ കയറി വരുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ കണി നല്ലതായിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കുക. നമ്മൾ ഉറക്കമെഴുന്നേറ്റ് ഒരു അരമണിക്കൂർ നമ്മൾ പ്രാർത്ഥനയിലും ജപത്തിലും ഒക്കെ വിളക്കൊക്കെ കൊളുത്തി അതൊക്കെ കണ്ട് നമ്മളൊരു അരമണിക്കൂർ ജപത്തിലും പ്രാർത്ഥനയിലും ഒക്കെ ആണെങ്കിൽ ആ സമയം അങ്ങ് കടന്നു പോകും എന്നുള്ളതാണ്. അപ്പോൾ ആ സമയം കടത്തിവിടുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട വലിയൊരു കാര്യം എന്ന് പറയുന്നത്. നമ്മളുടെ കണി നിലവിളക്കും അതുപോലെ നിലവിളക്കിലെ ദീപവും അതുപോലെ ധൂപവും ഒക്കെ ആയിരിക്കണം എന്നുള്ളതാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.